ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ ഹൈദരാബാദി പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ചെവിയിറക്കവും ക്വാളിറ്റി ഉള്ളതാണ്. 6 മാസം പ്രായമാണ് ആയിട്ടുള്ളത്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാടിൻ്റെയും അമ്മയാടിൻ്റെയും കുട്ടിയാണ്. 22 kg body weight ഉണ്ട്. തൃശ്ശൂർ നാട്ടികയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. തൃശ്ശൂർ നാട്ടികയാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. 6 മാസമായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഹൈദരാബാദി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള പിടക്കുട്ടിയാണ്. ഒറിജിനൽ ബ്രീഡാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇയർ ലെങ്ത്തും വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെയുള്ള ഒറിജിനൽ ഹൈദരാബാദിയുടെ പിടക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 26,000 രൂപ. തൃശ്ശൂർ നാട്ടികയാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. 6 മാസം പ്രായമാണായിട്ടുള്ളത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഈ പെൺകുട്ടിയെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. വീഡിയോയും വിവരങ്ങളും കൂടെ അയച്ചിട്ടാൽ മതി. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. 26,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. പിന്നെ എന്ത് സാധനം ക്വാളിറ്റി അനുസരിച്ച് വില കൂടുകയും കുറയും ചെയ്യുന്നതാണ്. അപ്പോൾ ക്രോസ് ആകുമ്പോൾ അതിനതിൻ്റെ വില വരും. ഒറിജിനൽ ബ്രീഡ് ആകുമ്പോൾ അതിനതിൻ്റെ വില ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതുപോലുള്ള ആടുകളെ നമ്മൾ വളർത്തുമ്പോൾ അവരുടെ മക്കളെ കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു വില കിട്ടുന്നതാണ്. ചെറിയ ആടുകളെ വളർത്തുമ്പോൾ അതിനുള്ള വിലയും നമുക്ക് അത്രയാണ് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡ്രസ്സോ ചെരുപ്പോ ഇലക്ട്രോണിക്കോ അതുപോലെ പുല്ലൊക്കെ കട്ട് ചെയ്യുന്ന സാധനങ്ങൾ, അതുപോലെ തോട്ടി കൊളത്തുകൾ, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. കൗമാറ്റ്, ലിവർ ടോണിക്ക്, പശുവിൻ്റെ നെയ്യ്, ഇനി ഇല്ലാത്തതായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ടാൽ മതി, ഫുൾ ഡീറ്റെയിൽസ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.